നമ്മൾ തന്നെ സ്വന്തമായിട്ട് റോസാപ്പൂവിന്റെ ഇതൾ വെച്ച് ഉണ്ടാക്കുന്നതാണ് gulkand. നമ്മുടെ ഓൺ മേക്കിംഗ് ആണ്.
മറ്റുള്ള സ്പോട്ടിൽ നിന്ന് കിട്ടുന്നതിൽ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ നമ്മൾ gulkand കിട്ടിയത് കേട്ടോ. ഇവരുടേതായ ഓൺ മേക്കിംഗ് ഗുൽക്കണ്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന gulkand. അതായത് kannur ജില്ലയിൽ നിന്ന് കഴിച്ചിട്ട് ഇത്രയും ടോപ്പ് gulkand വേറെ എവിടെ നിന്നും ഞാൻ കഴിച്ചിട്ടില്ല. അത്രയും ടേസ്റ്റും മനോഹരമായിരുന്നു gulkand. പിന്നെ ഇവരെ ഈ സാധനമില്ലേ, ഞാൻ കുറേ സ്ഥലത്ത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലായിടത്തും ഒരു പാൻ പരാഗിന് ജോയാണ് ആ സാധനത്തിന്. അവിടെ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇതങ്ങനെയല്ല.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. റോസാപ്പൂവിന്റെ ഇതൾ കൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. റോസാപ്പൂവിന്റെ ഇതള്, തേന്, പഞ്ചസാര, തേന്, പിന്നെ ഒരു മൂന്നാലഞ്ച് ഐറ്റം സാധനങ്ങൾ കൂട്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്.
നിങ്ങളുടേതായ സ്പെഷ്യൽ സീക്രട്ട് ആണ്, പുറത്ത് പറഞ്ഞ മോശം, അത് പറയണ്ട, അത് ഇട വെക്കണം, അതാ മെയിൻ.
അതെ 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 അതെ. ആ.
കുറേ gulkand കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പ് gulkand കഴിച്ചത് നമ്മളെ പ്രകൃതിയാണ്. കളിക്കാവ് റോഡുള്ള പ്രകൃതിയിൽ നല്ല അടിപൊളി. കാരണം അവരുടേതായ ഇൻഗ്രീഡിയൻസ്, അവരുടെ സ്പെഷ്യൽ റെസിപ്പി ഉപയോഗിച്ചുള്ള സാധനമാണ്. മറ്റേ ഉണ്ട മറ്റേ പാൻപരാഗിന് ചെയ്യുള്ള സാധനം, നല്ല കിടിലൻ സാധനം. ആ ഷോപ്പ് കേട്ടോ. ട്രൈ ചെയ്തൊക്കെ വരിക, അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക, പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കാണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune, bye.